സ്വർണ്ണവില ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ജച്ചു മുസ്തഫ, KA Lathika അല്ലെങ്കിൽ കലതിക, എന്താ അറിയത്തില്ല പേര്, KA Lathika ആയിരിക്കും, റിയാസ്, ഇവരൊക്കെ ചോദിച്ച സ്വർണ്ണവില നാളെ കൂടുകയോ കുറയുകയോ എന്നുള്ള നല്ല ചോദ്യങ്ങളൊക്കെ കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട് എന്താ വെച്ചാൽ. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് ഇപ്പോൾ വിധേയമായിട്ടുണ്ട്. ഇന്ന് കഴിഞ്ഞ തുടർച്ചയായിട്ട് 3 ദിവസങ്ങൾ സ്വർണ്ണവില കൂടിയൊക്കെ ആയിരുന്നു. അതായത് തിങ്കളും ചൊവ്വയും ബുധനൊക്കെ. അപ്പോൾ ഇപ്പോഴൊക്കെ സ്വർണ്ണവില വലിയ രീതിയിൽ കൂടി കൂടി നിൽക്കുന്നൊരു അവസ്ഥയിൽ നിന്നാണ് സ്വർണ്ണവില ഇപ്പോൾ തകർന്നത്. അതായത് 70,200 2000 കൂടി 72,200 പിന്നീട് 400 കൂടി 72,600, ഇന്ന് 440 കൂടി 73,040, ഇപ്പോൾ 73,040. പക്ഷേ സ്വർണ്ണവില ഇപ്പോൾ വമ്പൻ തകർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. 1200 രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്.